നമസ്കാരം. violinist ബാലഭാസ്കറിന്റെ മരണം വീണ്ടും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ബാലഭാസ്കറിന്റെ മരണസമയത്ത് കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുൻ പിടിയിലായതോടുകൂടി അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ബാലഭാസ്കറിന്റെ പിതാവ് ഇന്ന് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഏറെ നിർണായകമാണ്. ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം ദൃഢപ്പെടുത്തുന്ന ദൃഢമാക്കുന്ന കുറേ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതാണ് എന്ന സംശയമുണ്ട് എന്നാണ് ബാലഭാസ്കറിന്റെ പിതാവ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ വലിയ സംശയം തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം നടത്തിയ, ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ സി ബി ഐ സംഘം സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ടു എന്ന തരത്തിലുള്ള ആരോപണം കൂടി ഇപ്പോൾ അദ്ദേഹം ഉയർത്തുകയാണ്. എന്തായാലും അതുകൊണ്ടാണ് കേസ് അന്വേഷണം അവസാനിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിലെ ദുരൂഹത ഇതുവരെയും നീങ്ങാത്തത് സംശയങ്ങൾക്ക് ഇടം നൽകുന്നുണ്ട് എന്നും ബാലഭാസ്കറിന്റെ പിതാവ് ഉണ്ണി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് പ്രിയപ്പെട്ട മലയാളികളുടെ പ്രിയപ്പെട്ട ബാലഭാസ്കറിന് സംഭവിച്ചത് എന്നറിയാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ ചർച്ചകളും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും ഒക്കെ ഒരുപാട് നാളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല. ബാലഭാസ്കറിന് എന്ത് സംഭവിച്ചു? അതൊരു അപകട മരണമാണ് എന്ന് പോലീസ് പറയുന്നു. സ്വാഭാവികമായിട്ടുള്ള അപകട മരണം എന്ന് വിലയിരുത്തുമ്പോൾ അതിനു പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമുണ്ട് എന്ന് ചില ആളുകൾ വാദിക്കുന്നു. ബാലഭാസ്കറിന്റെ പിതാവ് കൂടി ഇപ്പോൾ അത്തരത്തിലൊരു സംശയമാണ് ഉന്നയിക്കുന്നത്. ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതാണോ? ഒരു സ്വാഭാവിക അപകട മരണം എന്ന നിലയിൽ ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതാണോ എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവും ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിലാണ് ബാലഭാസ്കറിന്റെ ഡ്രൈവർ, ബാലഭാസ്കർ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാർ ഓടിച്ചിരുന്നു എന്ന് പറയുന്ന അർജുൻ എന്ന ഡ്രൈവർ പിടിയിലാകുന്നത്. ഇത് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധിപ്പിക്കാൻ, ബാലഭാസ്കറിന്റെ മരണം സ്വർണ്ണക്കടത്ത് സംഘത്തിൽ സംഘത്തിന്റെ ഫലമായാണ്, അവരാണ് ബാലഭാസ്കറെ കൊലപ്പെടുത്തിയത് എന്ന ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഈ ആരോപണങ്ങളുമായി കൂട്ടി വായിക്കാൻ തക്ക ഒരു തെളിവായി മാറുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യം നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ബാലഭാസ്കറിന്റെ അച്ഛൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് അർജുന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് നേരത്തെ തന്നെ ആരോപണം ശക്തമായിരുന്നു. ഇപ്പോൾ അത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതാണ് എന്ന് തങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുകയാണ്. അതുകൂടാതെ അദ്ദേഹം സി ബി ഐക്കെതിരെ ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിക്കുന്നു എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. സി ബി ഐ പല സ്വാധീനങ്ങൾക്കും അടിമപ്പെട്ടാണ് അന്വേഷണം നിർത്തിയത്. എന്തായാലും ബാലഭാസ്കറിന്റെ മരണം വീണ്ടും ചർച്ചയാവുമ്പോൾ നമുക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ആ മരണത്തിലെ ദുരൂഹത നീങ്ങണം, വ്യക്തമായ അന്വേഷണം നടക്കണം. പ്രത്യേകിച്ച് കുടുംബത്തിന് നീതി ലഭിക്കണം. ആ അച്ഛന് തീർച്ചയായിട്ടും മകന്റെ മരണത്തിൽ എന്താണ്, ആ മരണവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായ രീതിയിൽ മനസ്സിലാകേണ്ടതുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട വയലിനിസ്റ്റാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം വീണ്ടും നല്ല രീതിയിൽ പോകേണ്ടതുണ്ട്.